A D M Naveen ബാബുവിന്റെ മരണത്തിലെ C B I അന്വേഷണ ആവശ്യം പി പി ദിവ്യയ്ക്ക് അനുകൂലമെന്ന സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി mv jayarajan. കൊന്നുകെട്ടിത്തൂക്കിയെന്ന ആരോപണം ദിവ്യക്കെതിരെയല്ല, അങ്ങനെയെങ്കിൽ ദിവ്യക്കെതിരായ ആരോപണം നിലനിൽക്കില്ലല്ലോ എന്നും ജയരാജൻ പറഞ്ഞു.
അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ അന്ന് പറഞ്ഞല്ലോ, കോടതി തീരുമാനിക്കട്ടെ. മാത്രമല്ല, സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ കൊന്നിട്ട് കെട്ടിത്തൂക്കിയെന്നാണ്. അപ്പോൾ അതിൻ്റെ മറ്റൊരർത്ഥം പി പി ദിവ്യ കുറ്റവിമുക്തിയാണെന്ന് ഹർജിക്കാരി തന്നെ പറയുന്നുവെന്നാണ്. പി പി ദിവ്യയുടെ പേരിലുള്ള ആരോപണം എന്താ? ആത്മഹത്യക്ക് പ്രേരണ. പി പി ദിവ്യ ഇതുവരെ കൊന്നിട്ട് കെട്ടിത്തൂക്കി എന്ന ആരോപണം ഉന്നയിച്ചിട്ടില്ല. അപ്പോൾ അത് എം വി ജയരാജനാണ് ചെയ്തതെങ്കിൽ അന്വേഷിച്ചോട്ടെ, നമുക്കെന്താ തടസ്സം? കൊന്നിട്ട് കെട്ടിത്തൂക്കിയത് ഒരു ജയരാജനാണ്, നാരായണനാണ്, കോരനാണ് എന്നാണെങ്കിൽ അന്വേഷിച്ചോട്ടെ, നമുക്കെന്നാ.